ഇന്ന് നിരവധി പേർ ആവശ്യത്തിന് അധ്വാനിക്കുന്നില്ല. അവരുടെ ആരോഗ്യവും മോശമാണ്. ആരോഗ്യമാണ് ജീവന്റെ മാർഗം. ഈ ജീവൻ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായാൽ അത് ആരോഗ്യപൂർണ്ണമാകും. ഈ ശരീരത്തെ ഉപയോഗിച്ചാൽ മാത്രമേ അത് ആരോഗ്യമായിരിക്കുകയുള്ളൂ. കൂടുതൽ ഉപയോഗിക്കും തോറും ഇത് മെച്ചപ്പെടുന്നു. ഒരിടത്തൊരു യുവ ഡോക്ടറുണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ മുതിർന്ന സഹപ്രവർത്തകന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു രോഗിയുടെ രോഗനിർണയത്തിൽ അദ്ദേഹത്തിന് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മുതിർന്ന സഹപ്രവർത്തകൻ പറഞ്ഞു, ഓ, തലകറക്കവും ഛർദിയുമുണ്ടോ? പക്ഷെ അദ്ദേഹത്തിന് തലകറക്കവും ഛർദിയും ഉണ്ടാകാനുള്ള മെഡിക്കൽ കാരണങ്ങളൊന്നും എനിക്ക് കണ്ടെത്താനായില്ല. അപ്പോൾ മുതിർന്ന സഹപ്രവർത്തകൻ നിർദ്ദേശിച്ചു, ഗോൾഫ് കളിക്കാറുണ്ടോയെന്ന് അയാളോട് ചോദിക്കൂ. അയാൾ കളിക്കുന്നുണ്ടെങ്കിൽ അയാളോട് നിർത്താൻ പറയുക. അയാൾ കളിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കളിക്കാൻ പറയുക. അയാൾ ശരിയായിക്കൊള്ളും. ആരോഗ്യം അങ്ങനെയാണ്. ചില ആളുകൾ അമിതമായി ജോലി ചെയ്ത് രോഗങ്ങൾ വരുത്തുന്നു. മിക്ക ആളുകളും ആവശ്യത്തിന് ജോലി ചെയ്യാതെ രോഗങ്ങൾ വരുത്തുന്നു. 200 വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നതെങ്കിൽ ശാരീരികമായി ഇന്ന് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞത് 20 മടങ്ങ് ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നേനെ. ശാരീരികമായി അത് ശരിയാണോ അല്ലേ? നിങ്ങളിങ്ങോട്ട് നടന്നു വന്നേനെ, നിങ്ങളെല്ലാം കൈകൊണ്ട് ചെയ്തേനെ. കുറഞ്ഞത് 20 മടങ്ങെങ്കിലും ശാരീരിക പ്രവർത്തനങ്ങളിൽ, എനിക്കൊന്നും തെറ്റാണെന്ന്, കുറഞ്ഞത് 100 മടങ്ങെങ്കിലും, നിങ്ങളിൽ പലരും 250 മടങ്ങെങ്കിലും. നിങ്ങൾ അത്രയും അധ്വാനിക്കുന്നവർ ആണെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞേനേം ഒരിടവേള എടുക്കൂ, അല്പം വിശ്രമിക്കൂ എന്ന്. ഇപ്പോൾ ശരീരം ഉപയോഗിക്കുന്നതേയില്ല. ഇതുപയോഗിച്ചാൽ മാത്രമേ ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ. ആരോഗ്യമെന്ന് പറയുമ്പോൾ ശാരീരിക ആരോഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഈ ശരീരത്തെ ഉപയോഗിക്കണം. കൂടുതൽ ഉപയോഗിക്കും തോറും ഇത് മെച്ചപ്പെടുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്, അന്നിവിടെ ഞങ്ങൾ കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവരെയും കൊണ്ടൊരു ട്രെക്കിങ്ങിന് പോയി. ട്രെക്കിങ്ങിനിടയിൽ ആ സമയത്ത്, അതിന് ഏകദേശം 6 ആഴ്ച മുൻപ്, ഒരു നാവിക ഹെലികോപ്റ്റർ മംഗലാപുരത്തു നിന്നും പുറപ്പെട്ടിരുന്നു. ഞാൻ അതിനെപ്പറ്റി കഥകൾ കേട്ടിരുന്നു. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ആ ഹെലികോപ്റ്ററിൽ ചില സുപ്രധാന രേഖകളുണ്ടായിരുന്നുവെന്ന് ആളുകൾ പറയുന്നു. ആ ഹെലികോപ്റ്ററിൽ 4 മുതിർന്ന ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു. 3 ഉദ്യോഗസ്ഥരും ഒരു പൈലറ്റും. ആ ഹെലികോപ്റ്റർ കാട്ടിനുള്ളിലേക്ക് തകർന്നു വീണു. ആ പശ്ചിമഘട്ട മേഖല നിബിഡ വനമായിരുന്നു. ആ മലനിരകൾ ഇടതൂർന്ന വനപ്രദേശമായിരുന്നു. 6 ആഴ്ച കഴിഞ്ഞിട്ടും അവർക്ക് ഹെലികോപ്റ്റർ കണ്ടെത്താനായില്ല. അതിനായി ഒരു മുഴുവൻ ബറ്റാലിയൻ സൈന്യവും അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. കാട് മുഴുവൻ അവർ അരിച്ചുപെറുക്കി. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഹെലികോപ്റ്റർ കണ്ടുപിടിക്കാനായി. അവിടെ നിന്നും വീണ്ടെടുക്കേണ്ടതെല്ലാം വീണ്ടെടുക്കാനുമായി. ഒരു സായുധ ബറ്റാലിയൻ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് 200-250 ആളുകൾ ക്യാമ്പ് ചെയ്തിരുന്നു. കാട് മുഴുവൻ അവർ അരിച്ചുപെറുക്കുകയായിരുന്നു. 6 ആഴ്ചയായി അവർ അവിടെയുണ്ട്. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്യാനും മറ്റും ഏറെ കഷ്ടപ്പാടായിരുന്നു. കാരണം നല്ല മഴയായിരുന്നു. ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ നടക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ആർമി ക്യാമ്പിലെത്തി. അവിടെ ഞങ്ങൾ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായി മാറി. കാരണം ഭക്ഷണത്തിന് നല്ല മണമായിരുന്നു. ഭക്ഷണത്തിന് മൂല്യം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ ശരീരം അത്രത്തോളം ഉപയോഗിക്കണം. ദിവസം 20-30 കിലോമീറ്റർ നടക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ ഭക്ഷണം ശരിക്കും വിലപ്പെട്ടതാകും. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് ചെന്നു. അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ ഉദാരമനസ്കനായിരുന്നു. അദ്ദേഹം ഞങ്ങളെ സ്വാഗതം ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന ക്യാപ്റ്റൻ ഇന്ത്യൻ ആർമിയിലെ ഒരു സർജന്റ്, അവർ ഹവിൽദാർ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് ഹവിൽദാർ? അദ്ദേഹം, ഈ ഹവിൽദാർ ഞങ്ങളെ തന്നെ നോക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നടക്കുന്നത്? ഞങ്ങൾ പറഞ്ഞു, വെറുതെ നടക്കാനായി വന്നതാണ്. അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. വെറുതെ നടക്കുകയോ? 6 ആഴ്ചയായി ഞങ്ങളിവിടെയുണ്ട്. ഇതെപ്പോൾ അവസാനിക്കുമെന്ന് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാ ദിവസവും ഞങ്ങൾക്ക് 20-30 കിലോമീറ്റർ നടക്കണം ആ ഹെലികോപ്റ്റർ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ. നിങ്ങൾ വെറും തമാശയ്ക്ക് നടക്കുന്നോ?
അയാൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ആർക്കെങ്കിലും ഇങ്ങനെ വിനോദത്തിനായി നടക്കാൻ പറ്റുമോ? നിങ്ങളുടെ കാലുകൾ പൊട്ടും, നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിനത് വിശ്വസിക്കാനേ പറ്റിയില്ല. അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. സൈന്യത്തിലവർ നിർബന്ധിത അഭ്യാസമെന്ന നിലയിൽ ചെയ്യുന്നതാണ് അവരെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നതെന്ന്. അതെ, അയാൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു ലളിതമായ കാര്യം ശരീരത്തെ ഉപയോഗിക്കുക എന്നതാണ്. നിങ്ങൾ ശരീരത്തെ വേണ്ടത്ര ഉപയോഗിച്ചാൽ ശരീരം സ്വയം ആരോഗ്യം സൃഷ്ടിച്ചുകൊള്ളും. അതിനർത്ഥം അത് മാത്രം മതിയെന്നാണോ? മറ്റൊന്നും എനിക്ക് സംഭവിക്കില്ല എന്നാണോ? ഞാൻ പറയും, നമ്മുടെ ശരീരത്തെ നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഭൂമിയിലെ 80% അസുഖങ്ങളും അപ്രത്യക്ഷമാകുമെന്ന് ഞാൻ പറയും. 80%. ബാക്കി വരുന്ന 20%, അതിൽ തന്നെ മറ്റൊരു 10% ആളുകൾ അവർ കഴിക്കുന്ന ഭക്ഷണം കാരണമാണ്. ഭക്ഷണശീലം മാറ്റിയാൽ മറ്റൊരു 10% അപ്രത്യക്ഷമാകും. അതായത് 10% അസുഖങ്ങൾ മാത്രമേ അവശേഷിക്കൂ. അത് വിവിധ കാരണങ്ങളാൽ സംഭവിക്കാം. ഒന്ന് കാർമ്മികമാകാം, മറ്റൊന്ന് അന്തരീക്ഷമാകാം. കൂടാതെ നിങ്ങളുടെ സംവിധാനത്തിൽ മറ്റു പല കാര്യങ്ങളും സംഭവിക്കാം. അതിനെ കൈകാര്യം ചെയ്യാം. 90% രോഗികളും ശരീരത്തെ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിലൂടെയും ശരിയായ ഭക്ഷണത്തിലൂടെയും ആരോഗ്യവാന്മാരായാൽ 10% എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാം. എന്നാൽ ഇപ്പോൾ അസുഖത്തിൻ്റെ തോത് വളരെ വലുതാണ്. കാരണം നാം ശരിയായി ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് നന്നായി കഴിക്കും. കൂടാതെ നാം ശരീരത്തെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇതുകൂടാതെ ജീവിതത്തിൻ്റെ മറ്റ് പല വശങ്ങളുമുണ്ട്. വളരെ ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ ശരീരം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം. ഒരു ദിവസം 1000 തവണ ചെയ്തു നോക്കുക. ഇങ്ങനെ ഒരു ദിവസം 1000 തവണ ചെയ്തു നോക്കുക. ഒരു മാസത്തിന് ശേഷം നിങ്ങളുടെ കൈ എത്ര നന്നായി പ്രവർത്തിക്കുന്നു എന്ന് കാണൂ. മറ്റൊന്നും വേണ്ട, ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്താൽ മതി. ഒരു ദിവസം 1000 തവണ. 30 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ കൈ വളരെ അത്ഭുതകരമായി പ്രവർത്തിക്കും. നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്താൽ ഒരു മാസത്തിനുള്ളിൽ അത് അത്ഭുതകരമായി പ്രവർത്തിക്കും. ഹൃദയം കൊണ്ടിങ്ങനെ ചെയ്താൽ അതും അത്ഭുതകരമായി പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവോർജം ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്താൽ അതും അത്ഭുതകരമായി പ്രവർത്തിക്കും. ഇതെല്ലാം നന്നായി പ്രവർത്തിക്കുമ്പോൾ അതാണ് ആരോഗ്യം. അതിനാൽ നിങ്ങളുടെ ശരീരം ഉപയോഗിക്കുക, തലച്ചോറ് ഉപയോഗിക്കുക, നിങ്ങളുടെ ഊർജ്ജവും ഉപയോഗിക്കുക. ഈ മൂന്ന് കാര്യങ്ങളെയും നന്നായി ഉപയോഗിക്കുകയും സന്തുലിതമാക്കുകയും ചെയ്താൽ നിങ്ങൾ ആരോഗ്യവാനാകും. ഇതെനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ്. ഞാൻ നടത്തുന്ന രണ്ടാമത്തെയോ മൂന്നാമത്തെയോ BSP ഭാവസ്പന്ദന പ്രോഗ്രാമാണ്. അതൊരു ചെറിയ വഴിയമ്പലമായിരുന്നു. അന്ന് ഒരുപാട് തവണ പടികൾ കയറി ഇറങ്ങണമായിരുന്നു. കാരണം ആ കെട്ടിടത്തിൻ്റെ ക്രമീകരണം അങ്ങനെയായിരുന്നു. ഞാനൊരു ദിവസം എണ്ണി നോക്കി. ഒരു ദിവസം ഞാൻ പഠിപ്പിക്കുകയായിരുന്നു. പക്ഷേ അടുക്കളയുടെ കാര്യവും അങ്ങനെയെല്ലാം ഞാൻ തന്നെ നോക്കണമായിരുന്നു. ആ ദിവസം ഞാനൊരു 125 തവണ പടികൾ കയറിയിറങ്ങി. ഭാവസ്പന്ദന കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വളരെ ആരോഗ്യവാനായിരുന്നു. എനിക്കറിയാം, ഭാവസ്പന്ദന പ്രോഗ്രാമിൽ വോളണ്ടിയർ ചെയ്ത മിക്കവരും കരുത്തരും ആരോഗ്യമുള്ളവരുമായി തീർന്നു. പെട്ടെന്നുള്ള അധ്വാനം നിങ്ങൾക്ക് ദോഷമായേക്കാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അധ്വാനം വളർത്തിയെടുത്താൽ, ശരീരത്തിലും മനസ്സിലും ഊർജത്തിലുമുള്ള അധ്വാനം, അത് നിങ്ങൾ വളർത്തിയെടുത്താൽ ആരോഗ്യം താനേ വരും. നിങ്ങളുടെ ശരീരം നന്നായി പ്രവർത്തിക്കുന്നു, മനസ്സ് നന്നായി പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ ഊർജം ഇവ രണ്ടിനെയും പിന്തുണയ്ക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലെന്നത് ഉറപ്പുവരുത്തുന്നു. അതാണ് ആരോഗ്യം. ജീവിതം പൂർണ്ണമായും സംഭവിക്കുന്നു. അതാണ് ആരോഗ്യം. ആരോഗ്യമെന്നതൊരാശയമല്ല, അത് വൈദ്യശാസ്ത്രത്തിലെ ഒരാശയമല്ല. വൈദ്യശാസ്ത്രം സമൂഹവും വൈദ്യശാസ്ത്രത്തിലെ അറിവും ഇന്ന് കൂടുതൽ പ്രാധാന്യമുള്ളതായി മാറി. കാരണം നമ്മൾ അനാരോഗ്യപരമായ ജീവിത രീതികളാണ് കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. ലോകത്ത് മുമ്പൊരിക്കലും വൈദ്യശാസ്ത്രത്തിന് ഇന്നുള്ളതുപോലെ ഒരു പ്രാധാന്യമുണ്ടായിട്ടില്ല. അതിന് കാരണം നമ്മൾ കൂടുതൽ കൂടുതൽ ഉദാസീനരാകുന്നതാണ്. അങ്ങനെ നമ്മൾ കൂടുതൽ കൂടുതൽ ആരോഗ്യമില്ലാത്തവരാകുന്നു. 100 വർഷങ്ങൾക്ക് മുമ്പ് 60 വയസ്സുള്ള ഒരാൾ ചെയ്തിരുന്ന ശാരീരിക അധ്വാനം അത് ഇന്നൊരു 20 വയസ്സുകാരന് ചെയ്യാൻ കഴിയില്ല. അതിനർത്ഥം നമ്മൾ മനുഷ്യവംശത്തെ ദുർബലപ്പെടുത്തുകയാണ്. കുറച്ചു കഴിയുമ്പോൾ ദുർബലമായൊരു മനുഷ്യവംശമായിരിക്കും നമ്മൾ. അതിനാൽ നിങ്ങളത് ഉപയോഗിക്കണം. ആരോഗ്യം നിങ്ങൾ കണ്ടെത്തേണ്ട ഒന്നല്ല, അത് നിങ്ങളുടെ ആശയവുമല്ല. ആരോഗ്യമെന്നാൽ ജീവൻ നന്നായി സംഭവിക്കുന്നതാണ്. ജീവിത പ്രക്രിയ നന്നായി സംഭവിക്കുന്നു, അതാണ് ആരോഗ്യം. ആരോഗ്യം ജീവന്റെ മാർഗമാണ്. ഈ ജീവൻ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായാൽ അത് ആരോഗ്യപൂർണ്ണമാകും.